പ്രിയപ്പെട്ടവരെ, നമസ്കാരം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പ്ലസ്ടു തുല്യതാ മലയാളത്തിൻ്റെ മെയ് 2024-ൽ നടന്ന പരീക്ഷയുടെ ചോദ്യപേപ്പർ ചർച്ച ചെയ്തിരുന്നു. അതിൻ്റെ രണ്ടാമത്തെ ഭാഗമാണ് ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. 22 മുതൽ 26 വരെയുള്ള ചോദ്യങ്ങളിൽ ഏതെങ്കിലും നാലെണ്ണത്തിന് അരപ്പുറത്തിൽ കവിയാതെ ഉത്തരമെഴുതുക. സ്കോർ 6 വീതമാണ്. 22-ാമത്തെ ചോദ്യം പട്ടികപ്പെടുത്തുക എന്നതാണ്. രാസവളങ്ങൾ, ജൈവവളങ്ങൾ, ജൈവ കീടനാശിനി, മണ്ണ്, വായു, ജലം എന്നിവയെ മലിനപ്പെടുത്തുന്നു. പ്രകൃതിക്ക് അനുകൂലം രാസ കീടനാശിനികൾ. ഇത് രണ്ട് പട്ടികയാക്കിയാണ് മാറ്റേണ്ടത്. ഒന്ന് ജൈവകൃഷി, മറ്റൊന്ന് രാസവള കൃഷി. ഇതിൽ ജൈവകൃഷിയിൽ വരുന്നവ ജൈവവളങ്ങൾ, ജൈവ കീടനാശിനികൾ, പ്രകൃതിക്ക് അനുകൂലം. രാസവളകൃഷിയിൽ രാസവളങ്ങൾ മണ്ണ്, വായു, ജലം എന്നിവയെ മലിനപ്പെടുത്തുന്നു രാസ കീടനാശിനികൾ. 23-ാമത്തെ ചോദ്യം, നീണ്ടുപോകുമ്പോൾ എല്ലാവർക്കും മടുക്കും, വേഗം തീർന്നു കിട്ടണമെന്ന് മനസ്സിൽ പ്രാർത്ഥിക്കാനും തുടങ്ങും. വരികളെ ആസ്പദമാക്കി സുകൃതത്തിലെ രവിയുടെ മാനസിക നില വിശകലനം ചെയ്ത് കുറിപ്പ് എഴുതുക. MT Vasudevan നായരുടെ തിരക്കഥയാണ് സുകൃതം. സുകൃതം എന്ന സിനിമയിലെ പ്രധാന കഥാപാത്രമാണ് രവി എന്ന പത്രപ്രവർത്തകൻ. അദ്ദേഹത്തിൻ്റെ ഭാര്യയാണ് മാലിനി. സമ്പന്ന കുടുംബത്തിലെ അംഗമായ മാലിനി മാതാപിതാക്കളെ ധിക്കരിച്ചാണ് രവിയെ വിവാഹം ചെയ്തത്. ഓർക്കാപ്പുറത്ത് രവിക്ക് ക്യാൻസർ രോഗം പിടിപെടുന്നു. 3 മാസമായി രവി ആശുപത്രിയിൽ ചികിത്സയിലാണ്. വിദഗ്ധരായ ഡോക്ടർമാർ ചികിത്സിച്ചിട്ടും അയാളുടെ രോഗത്തിന് ഒരു മാറ്റവും ഉണ്ടാകുന്നില്ല. അത് കൂടുതൽ വഷളായിക്കൊണ്ടിരുന്നു. രവി രോഗബാധിതനായി ആശുപത്രിയിലെത്തിയ സമയത്ത് ഒരുപാട് പേർ ഒപ്പമുണ്ടായിരുന്നു. നിരവധി ആളുകളാണ് അദ്ദേഹത്തെ കാണാൻ വേണ്ടി വന്നിരുന്നത്. എന്നാൽ ഇപ്പോൾ ആശുപത്രിയിൽ സഹായിക്കാൻ അധികമാരുമില്ല. അന്വേഷിച്ചെത്തുന്നവരുടെ എണ്ണം തന്നെ കുറഞ്ഞിരിക്കുന്നു. രോഗകാലം നീണ്ടുപോകുമ്പോൾ ആളുകൾക്ക് മടുപ്പാകുന്നു എന്ന് രവി പറയുകയാണ്. രോഗം പലപ്പോഴും മറ്റുള്ളവർക്ക് ബാധ്യതയായി മാറുന്നു. എത്രയും വേഗം എല്ലാം അവസാനിച്ചു കിട്ടാനുള്ള രോഗിയുടെ പ്രാർത്ഥനയാണ് ഈ വാക്കുകളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ചോദ്യം നമ്പർ 24. രാമേശ്വരം എലിമെൻ്ററി സ്കൂളിൽ പഠനകാലത്ത് അധ്യാപകനിൽ നിന്ന് APJ Abdul കലാമിന് നേരിടേണ്ടി വന്ന അനുഭവത്തെക്കുറിച്ച് വിവരിക്കുക. ഇന്ത്യയുടെ രാഷ്ട്രപതിയായിരുന്ന APJ Abdul കലാമിൻ്റെ ആത്മകഥയാണ് അഗ്നിച്ചിറകുകൾ. അഗ്നിച്ചിറകുകളിലെ ഒരു അധ്യായമാണ് ഉദാത്തമായ സന്ദേശങ്ങൾ.
APJ Abdul Kalam Rameswaram elementary സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഒരു പുതിയ അധ്യാപകൻ ക്ലാസ്സിൽ എത്തുന്നു. മുസ്ലിമാണെന്ന് തിരിച്ചറിയുന്ന തൊപ്പി ധരിച്ച ബാലനായ കലാമും പൂനൂലിട്ട രാമശാസ്ത്രി എന്ന ബ്രാഹ്മണ ബാലനും അടുത്തടുത്തിരിക്കുന്നത് കണ്ട അധ്യാപകൻ കലാമിനെ പിൻനിരയിലെ ബെഞ്ചിലേക്ക് മാറ്റുന്നു. വിതുമ്പുന്ന മുഖവുമായിരുന്ന രാമശാസ്ത്രിയുടെ മുഖം APJ Abdul കലാമിൻ്റെ മനസ്സിൽ ഏറെക്കാലം മായാതെ നിൽക്കുന്നു. വീട്ടിൽ ചെന്ന് മാതാപിതാക്കളോട് കുട്ടികൾ നടന്ന കാര്യങ്ങൾ പറയുന്നു. ലക്ഷ്മണശാസ്ത്രി ആ അധ്യാപകനെ വിളിപ്പിച്ച് അദ്ദേഹത്തോട് നിഷ്കളങ്കരായ കുട്ടികളുടെ മനസ്സിൽ സാമൂഹിക അസമത്വത്തിൻ്റെയും അസഹിഷ്ണുതയുടെയും വിഷം പരത്തരുതെന്ന് പറയുന്നു. മാത്രമല്ല, ഒന്നുകിൽ ഞങ്ങളോട് മാപ്പ് പറയുക, അല്ലെങ്കിൽ സ്കൂളിൽ നിന്ന് രാജിവെച്ച് ദ്വീപ് വിട്ടു പോവുക എന്ന് ലക്ഷ്മണശാസ്ത്രി അദ്ദേഹത്തോട് മുഖത്തടിച്ച മാതിരി തന്നെ ആവശ്യപ്പെടുകയും ചെയ്തു. ചെറുപ്പക്കാരനായ ആ അധ്യാപകൻ തൻ്റെ തെറ്റായ പ്രവൃത്തിയിൽ ഖേദിച്ചെന്ന് മാത്രമല്ല, ലക്ഷ്മണശാസ്ത്രി നൽകിയ ശക്തമായ കുറ്റാരോപണം വഴി ആത്യന്തികമായി പരിവർത്തനപ്പെടുകയുമുണ്ടായി. 25-ാമത്തെ ചോദ്യം, തൻ്റെ വേദനകളല്ല മുരിങ്ങയുടെ നാശമാണ് കഥാകാരനെ വേദനിപ്പിച്ചത്. ജീവൻ്റെ വഴി എന്ന പാഠഭാഗത്തെ ആസ്പദമാക്കി ഈ പ്രസ്താവന വിലയിരുത്തുക. എന്തിനേയും ബലി കൊടുത്ത് ഏറെക്കാലം നിലനിൽക്കാമെന്ന മോഹം വിനാശത്തിൻ്റെ മുന്നോടിയാണ്. അത്തരക്കാരെ ഇരുത്തി ചിന്തിപ്പിക്കുന്ന പ്രമേയമാണ് ടി പത്മനാഭൻ്റെ ജീവൻ്റെ വഴി എന്ന ചെറുകഥ. ഒരു ചെറുമരത്തിൻ്റെ വീഴ്ചയിൽ വേദനിക്കുന്ന മനുഷ്യൻ്റെ കഥ പറയുകയാണിവിടെ. തൻ്റെ വേദനകൾ മരത്തിൻ്റെ വേദനയെ അപേക്ഷിച്ച് നിസാരമാണെന്ന് അയാൾ വിചാരിക്കുന്നു. തറവാട് വിഹിതമായി കിട്ടിയ ഊഷരഭൂമിയിൽ ആകെ നട്ട മരമായിരുന്നു മുരിങ്ങ. ഒരു പ്രഭാതത്തിൽ യാതൊരു കാരണവുമില്ലാതെ അത് ഒടിഞ്ഞു വീഴുകയാണ്. മുറിവിൽ നീരൊലിപ്പിച്ചു നിൽക്കുന്ന മുരിങ്ങ അയാളെ ദുഃഖത്തിലാക്കുന്നു. അതിനെ വളർത്തുന്നതിൽ ഭാര്യയ്ക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. മരം രണ്ട് കഷ്ണമായില്ലെന്നത് മാത്രമായിരുന്നു അയാൾക്കുള്ള ഏക ആശ്വാസം. ഈ കഥയിലെ കഥാനായകൻ ഒരു പ്രകൃതി സ്നേഹിയാണ്. പ്രകൃതി സ്നേഹികൾ പ്രപഞ്ചത്തിലുള്ള എല്ലാത്തിനെയും സമഭാവനയോടെയാണ് കാണുന്നത്. ഒരു പുൽനാമ്പ് പോലും അവരെ സംബന്ധിച്ച് പ്രധാനപ്പെട്ടതാണ്. പ്രകൃതി സ്നേഹികൾ തൻ്റെ ജീവൻ പണയം വെച്ചും നല്ല നാളേക്ക് വേണ്ടി പോരാടുന്നവരാണ്. മുരിങ്ങയുടെ നാശത്തിൽ പോലും വേദനിക്കുന്ന കഥാകാരനെയാണ് നമ്മൾ ഈ ചെറുകഥയിൽ കാണുന്നത്. സ്വന്തം വേദനകളെ മറന്ന് മുരിങ്ങയുടെ നാശത്തിൽ അയാൾ ദുഃഖിക്കുന്നുണ്ട്. ഒടിഞ്ഞ മുരിങ്ങയിൽ പച്ചത്തഴപ്പ് കാണുമ്പോൾ സന്തോഷിക്കുന്ന കഥാകാരനെയും കഥയുടെ അവസാനത്തിൽ നമുക്ക് കാണാം. 26-ാമത്തെ ചോദ്യം, ഇനി ഒരിക്കലും മനുഷ്യനെ സ്നേഹിക്കുകയില്ല എന്ന നായ ചിന്തിക്കുവാനിടയായ സാഹചര്യമെന്ത്?
വെള്ളപ്പൊക്കത്തിൽ എന്ന കഥ വിശകലനം ചെയ്ത് കുറിപ്പ് എഴുതുക. തകഴി ശിവശങ്കരപ്പിള്ളയുടെ കഥകളുടെ അടിത്തറ കുട്ടനാടൻ കാർഷിക ജീവിതമായിരുന്നു. സാഹിത്യരചന എന്നത് കേവലം ആവിഷ്കരണ മാധ്യമം എന്നതിനപ്പുറം സമൂഹത്തിലെ ചൂഷിതരും മർദ്ദരുമായ പ്രാന്തവൽകൃത ജനതയുടെ ജീവിതത്തെ ആവിഷ്കരിക്കാനുള്ള വിശാല ഭൂമികയായി തകഴി കാണുകയുണ്ടായി. തൻ്റെ യജമാനനെ ആജീവനാന്തം സേവിച്ച ഒരു നായയുടെ കഥയാണ് വെള്ളപ്പൊക്കത്തിൽ. വെള്ളപ്പൊക്കത്തിൽ സർവവും മൂടിപ്പോയ കുട്ടനാടിൻ്റെ ദയനീയ ചിത്രത്തിൽ മനുഷ്യരെ പോലെ വേദനയും ആശങ്കയും അനുഭവിക്കുന്ന ഇതര ജീവികളുമുണ്ട്. ചേന്നപ്പറയൻ എന്ന തൻ്റെ യജമാനനും കുടുംബവും വള്ളത്തിൽ കയറി രക്ഷപ്പെട്ടപ്പോൾ തിരസ്കരിക്കപ്പെട്ടവനാണ് കഥയിലെ കേന്ദ്ര കഥാപാത്രമായ നായ. കോരിച്ചൊരിയുന്ന മഴയത്ത് തകർന്നുകൊണ്ടിരിക്കുന്ന കൂരയുടെ മുകളിൽ ഒരു കാവൽക്കാരനായി നിലകൊള്ളുമ്പോഴും താൻ അവഗണിക്കപ്പെട്ടതിൻ്റെ നിരാശ അവനിലുണ്ട്. പകൽ സമയത്ത് ഇടക്ക് സൂര്യൻ തെളിയുമ്പോൾ അവൻ ആശയോട് ചുറ്റും നോക്കും. വിശന്നു വലഞ്ഞു നിൽക്കുന്ന അവന് ആഹാരമായി ഒന്നും ഒത്തുവന്നില്ല. തവളകൾ ചാടിച്ചാടി പോകുന്നതും പച്ചക്കിളി വാഴയിൽ വന്നിരിക്കുന്നതും അവൻ കാണാറുണ്ടായിരുന്നു. എവിടെ നിന്നോ ഒഴുകി വന്ന ഉറുമ്പിൻകൂട് ഭക്ഷണ സാധനമാണെന്ന് കരുതി മണത്തു നോക്കിയപ്പോൾ വേദനയും അനുഭവിച്ചിരിക്കുമ്പോഴാണ് ചെറുവള്ളത്തിൽ രണ്ട് ആളുകൾ വരുന്നത് അവൻ കാണുന്നത്. തനിക്കറിയാവുന്ന വിധത്തിൽ അവരോട് വിധേയത്വം കാണിച്ചെങ്കിലും അവർ ഒട്ടും കൂസാതെ അകന്നു പോകുന്നു. അവർ പോകുന്നത് കണ്ട് അവൻ ദീനമായി മോങ്ങി. പക്ഷേ ആരും തിരിഞ്ഞു നോക്കിയില്ല. വള്ളം മറയുന്നതുവരെ നോക്കിനിന്ന അവൻ മുറുമുറുത്തു. തുടർന്ന് അവൻ പുറപ്പുറത്ത് കയറി. ഇനി ഒരിക്കലും മനുഷ്യനെ സ്നേഹിക്കുകയില്ല എന്ന് പറയും പോലെയായിരുന്നു ആ മുറുമുറുപ്പ്. അടുത്ത ചോദ്യം, താഴെ തന്നിരിക്കുന്ന ഖണ്ഡിക വായിച്ച് 27 മുതൽ 29 വരെയുള്ള ചോദ്യങ്ങൾക്ക് ശരിയായ ഉത്തരം കണ്ടെത്തി എഴുതുക. സ്കോർ 2 വീതം. അറിവ് ശക്തിയാണ്. ഏറ്റവും പുതിയ അറിവുകൾ ബഹുജനങ്ങളിൽ എത്തിക്കാനുള്ള മാധ്യമങ്ങളിൽ ഒന്നാണ് വർത്തമാനപത്രങ്ങൾ. വർത്തമാനപത്രങ്ങൾ ഇല്ലാത്ത ഒരു ലോകത്തെക്കുറിച്ച് ചിന്തിക്കാൻ കഴിയില്ല. ജനാധിപത്യത്തിൻ്റെ 4 നെടുംതൂണുകളിൽ 3 എണ്ണം പാർലമെൻറ്റ്, എക്സിക്യൂട്ടീവ്, ജുഡീഷ്യറി എന്നിവയാണെങ്കിൽ നാലാമത്തേത് പത്രങ്ങളാണ്. നീതി നിലനിർത്തുക, സത്യം പരിരക്ഷിക്കുക, അച്ചടക്കം പരിപോഷിപ്പിക്കുക, സ്വഭാവമഹിമ വളർത്തിയെടുക്കുക എന്നിവ ശക്തവും സ്വതന്ത്രവുമായ ഒരു പത്രലോകത്തിന് വളർത്തിയെടുക്കാൻ കഴിയുന്ന കാര്യങ്ങളാണ്. പത്രവായനയാണ് മലയാളികളുടെ ഒരു പ്രധാനപ്പെട്ട സാംസ്കാരിക മുദ്ര അഥവാ ഭക്ഷണം.
27-ാമത്തെ ചോദ്യം ഇങ്ങനെയാണ്: ജനാധിപത്യത്തിൻ്റെ 4 നെടുംതൂണുകൾ ഏതെല്ലാം? ജനാധിപത്യത്തിൻ്റെ 4 നെടുംതൂണുകൾ പാർലമെൻറ്റ്, എക്സിക്യൂട്ടീവ്, ജുഡീഷ്യറി, പത്രങ്ങൾ എന്നിവയാണ്. അപ്പോൾ ഒന്നുകൂടി നോക്കാം: പാർലമെൻറ്റ്, എക്സിക്യൂട്ടീവ്, ജുഡീഷ്യറി, പത്രങ്ങൾ. 28-ാമത്തെ ചോദ്യം, ശക്തവും സ്വതന്ത്രവുമായ ഒരു പത്രലോകത്തിന് വളർത്തിയെടുക്കാൻ കഴിയുന്ന കാര്യങ്ങൾ എന്തെല്ലാം? സത്യം പരിരക്ഷിക്കുക, നീതി നിലനിർത്തുക, അച്ചടക്കം പരിപോഷിപ്പിക്കുക, സ്വഭാവ മഹിമ വളർത്തിയെടുക്കുക എന്നിവ ശക്തവും സ്വതന്ത്രവുമായ ഒരു പത്രലോകത്തിന് വളർത്തിയെടുക്കാൻ കഴിയുന്ന കാര്യങ്ങളാണ്. മലയാളിയുടെ പ്രധാനപ്പെട്ട സാംസ്കാരിക മുദ്ര എന്താണ്? പത്രവായനയാണ് മലയാളികളുടെ പ്രധാനപ്പെട്ട സാംസ്കാരിക മുദ്ര. ഈ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ അടുത്ത ഭാഗം നമുക്ക് മറ്റൊരു ക്ലാസ്സിൽ ചെയ്യാം. ക്ലാസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. മറ്റൊരു ക്ലാസ്സുമായി കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.